ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഫവാസ്. ഞാൻ കൊല്ലം ട്രാവങ്കൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. നമ്മുടെ OP-യിലേക്ക് നടുവേദനയായിട്ട് വരുന്നവർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നടുവേദനയുള്ളവർക്ക് belt ഉപയോഗിക്കാമോ, ഏത് ടൈപ്പ് belt ഉപയോഗിക്കണം, എത്ര നേരം ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം തുടങ്ങിയ ക്വസ്റ്റ്യൻസ്. പലപ്പോഴും നടുവേദന എന്ന് പറയുമ്പോഴേ നടുവിൽ കെട്ടുന്നൊരു ബെൽറ്റാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ ഇന്നത്തെ നമ്മളുടെ ആധുനിക ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയിൽ ബെൽറ്റിന് പ്രാധാന്യം വളരെ കുറഞ്ഞിരിക്കുകയാണ്. കാരണം belt കൂടുതലായി ഉപയോഗിച്ചാൽ നടുവിൻ്റെ ചുറ്റുമുള്ള മാംസപേശികളുടെ ബലം കുറയാനത് കാരണമാകും എന്നുള്ളതിനാലാണ് നമ്മൾ പഴയ കണക്ക് belt കോമൺലി ഉപയോഗിക്കാത്തത്. പണ്ട് കാലങ്ങളിൽ ഏത് തരം നടുവേദന ഉണ്ടെങ്കിലും അവർക്കെല്ലാം നമ്മൾ lumbar corset അല്ലെങ്കിൽ നടുവേദനയ്ക്കുള്ള ബെൽറ്റുകൾ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ വളരെ നോക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രമാണ് ഇത് കണക്കുള്ള ബെൽറ്റുകൾ കൊടുക്കുന്നത്. നമ്മളുടെ നട്ടെല്ലിൻ്റെ ഘടന നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മളുടെ നട്ടെല്ലെന്നാൽ ഇത് കണക്ക് കുറേ എല്ലുകൾ അടുക്കി വെച്ചേക്കുന്ന ഒരു സ്ട്രക്ചറാണ്. ഇതിൽ നടുവിൻ്റെ ഏറ്റവും അവസാനത്തെ 5 എല്ലുകൾ ചേരുന്ന ഭാഗമാണ് ലംബാർ വെർട്ടിബ്രാസ് അഥവാ നടുവിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. ഇത് നോക്കുവാണെങ്കിൽ, ഈ സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും കുറേ എല്ലുകൾ വെറുതെ അടുക്കി വെച്ചേക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ഈ വൈറ്റ് ഈ ഒരു സാധനമാണ് ഡിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത് വെറുതെ അടുക്കി അടുക്കി വെച്ചേക്കുന്ന ഒരു സ്ട്രക്ചറാണ്. ഇതിനൊപ്പം സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സ്ട്രക്ചറിന് വെച്ചാൽ ഇതിനകത്തൂടെ വെച്ചേക്കുന്ന ഒരു കമ്പി ഇട്ടാണ് ഇതിനെ ഉറപ്പിച്ച് വെച്ചേക്കുന്നത്. പക്ഷേ നമ്മളുടെ മനുഷ്യരുടെ നട്ടെല്ലിനെ ഉറപ്പിച്ച് പിടിച്ചു നിർത്തുന്നത് നമുക്ക് അതിന് ചുറ്റുമുള്ള മാംസപേശികളും അതിന് ചുറ്റുമുള്ള ലിഗമെന്റ്സ് അല്ലെങ്കിൽ കുറേ വള്ളികളും നമ്മുടെ മാംസപേശികളൊക്കെ ചേർന്നാണ് നമുക്ക് നടുവിന് ദൃഢത നൽകുന്നത്. നമുക്കറിയാം, നമ്മളുടെ ഒരു കുറേ മുമ്പുള്ള ജനറേഷൻ, അതായത് നമ്മുടെ ഗ്രാൻഡ് ഫാദേഴ്സൊക്കെ ഒരു നടുവേദനയോ കഴുത്തുവേദനയൊക്കെ പറയുന്നത് അവർ എൻഡ് ഓഫ് ലൈഫിലായിരുന്നു. എന്നാൽ മറിച്ച് ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ നമ്മുടെ കൊച്ചു കുട്ടികൾ, അതായത് +2 10th പഠിക്കുന്ന കുട്ടികൾ പോലും നടുവേദനയും കഴുത്തുവേദനയൊക്കെ പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നടുവിൻ്റെ മസിലുകൾക്ക് ബലപ്പെടുന്ന രീതിയിലുള്ള വ്യായാമങ്ങളുടെ കുറവാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്, നമ്മൾ ഇരിക്കുന്ന നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതായത് നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ കുട്ടികളായാലും മുതിർന്നവരായാലും ഇരിക്കുന്ന പൊസിഷൻസ് ഒരിക്കലും ഒരു കംഫർട്ടബിൾ പൊസിഷനിലല്ല. അതുകണക്ക് തന്നെ നമ്മളെല്ലാം ലോങ് സിറ്റിംഗ് ചെയ്യുന്നവരാണ്, കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ്. നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയും നടുവിനെ ബലപ്പെടുത്തുന്നതല്ല. പണ്ട് നമ്മുടെ അച്ഛന്മാരും അമ്മമാരും ഒക്കെ ആണെങ്കിൽ അരിയിടിക്കുക, വെട്ടുക, കിളയ്ക്കുക, അങ്ങനെ തുടങ്ങിയ ധാരാളം ജോലികൾ ചെയ്യുന്നത് അവരുടെ നടുവിൻ്റെ മാംസപേശികളെ ബലം വർദ്ധിപ്പിക്കാൻ കാരണമാണ്. അതേപോലെ നമ്മൾ സ്ഥിരമായി നടുവിന് belt ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ ആ സ്ട്രക്ചേഴ്സ്, അതായത് നടുവിന് ചുറ്റുമുള്ള മാംസപേശികളൊക്കെ ബലം കുറയാനത് കാരണമാകും. നമുക്കൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നമ്മൾ ആരെങ്കിലും ഒരു പ്ലാസ്റ്റർ ഇട്ട കൈയൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ ഒരു 3-4 ആഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പ്ലാസ്റ്റർ ഇട്ടേക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കൈയും മറ്റേ കൈയും വെച്ച് നോക്കുമ്പോൾ പ്ലാസ്റ്റർ ഇട്ടേക്കുന്ന കൈയുടെ മാംസപേശികൾ ശോഷിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതേപോലെയാണ് നമ്മുടെ നടുവിൻ്റെ അവസ്ഥയും. നമ്മൾ സ്ഥിരമായി നടുവിനുള്ള belt ഉപയോഗിച്ച് കഴിഞ്ഞാൽ നടുവിൻ്റെ മാംസപേശികൾ ബലം കുറയുകയും അത് സ്ഥിരമായി നമുക്കൊരു നടുവേദനക്കാരനാകാനുള്ള കാരണത്തിലേക്കും എത്തപ്പെടും. എന്നിരുന്നാലും നമുക്ക് ഡോക്ടേഴ്സും ഫിസിയോതെറാപ്പിസ്റ്റും ഒക്കെ പറയുന്ന അത്യാവശ്യ സന്ദർഭങ്ങളിൽ നമുക്ക് ബെൽറ്റുകൾ ഉപയോഗിക്കാം. പക്ഷേ അത് നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഡോക്ടറുടെ അനുവാദത്തോടു കൂടി എപ്പോൾ ഉപയോഗിക്കണം, എത്രത്തോളം ഉപയോഗിക്കണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നടുവേദനയ്ക്ക് belt ഉപയോഗിക്കും തന്നെ നമ്മൾ ഏറ്റവും സ്ട്രൈറ്റ്ഫുൾ ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്ന സമയങ്ങളിൽ മാത്രമാണ് നമ്മൾ നടുവിനുള്ള ബെൽറ്റുകൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ചിലർ പറയാറുണ്ട് രാവിലെ എണീക്കും മുതൽ വൈകുന്നേരം വരെ കണ്ടിന്യൂസ് ആയി belt കെട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അതൊരു തെറ്റായ ശീലമാണ്. നമ്മൾ ഓവർ സ്ട്രെയിൻ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നടുവിന് സ്ട്രെയിൻ വരുന്ന രീതിയിലുള്ള ജോലികൾ ചെയ്യുമ്പോൾ മാത്രമാണ് ബെൽറ്റുകൾ ഉപയോഗിക്കേണ്ടത്. ബെൽറ്റുകൾ ഉപയോഗിക്കാൻ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും ബെൽറ്റുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നേരിട്ട് belt കെട്ടുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ബെൽറ്റുകൾ അങ്ങനെ കെട്ടാൻ പാടില്ല. കാരണം ബെൽറ്റുകൾ കെട്ടുമ്പോൾ നമ്മൾ ഒന്നുകിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഇന്നറായിട്ട് നമ്മുടെ ബനിയൻ കണക്കുള്ള തുണികൾ ഉപയോഗിച്ചോ അതിൻ്റെ മുകളിൽ മാത്രമാണ് ബെൽറ്റുകൾ കെട്ടേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ വിയർപ്പുമായിട്ടൊക്കെ ഒട്ടി അത് ഫംഗൽ ഇൻഫെക്ഷനും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് കണക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ബെൽറ്റുകൾ ഉപയോഗിക്കുന്നെങ്കിൽ അത് കൃത്യമായി വാഷ് ചെയ്തും വൃത്തിയോടെയും ഉപയോഗിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ബെൽറ്റുകൾ ഉപയോഗിക്കുമ്പോൾ ലോങ് സിറ്റിങ്ങിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അത് കണക്ക് തന്നെ ഹെവി ആയിട്ടുള്ള വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ, കുനിഞ്ഞു നിന്നുള്ള ജോലി ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ belt ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. എന്നിരുന്നാലും പരമാവധി നടുവേദനയുള്ളവർ നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ട് നടുവിനെ ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങൾ ചെയ്ത് നടുവിനെ ബലപ്പെടുത്തി നടുവേദനയിൽ നിന്നും മുക്തരാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. നമുക്കിനി ഒരു നടുവേദനക്കാരനെ എങ്ങനെ belt ഉപയോഗിക്കാം, ഏത് രീതിയിൽ belt കെട്ടാം എന്നുള്ള കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. ഇതാണ് നമ്മൾ കോമൺലി കാണുന്ന മോഡലിലുള്ള lumbar belt എന്ന് പറയുന്നത്, അഥവാ നടുവിന് കെട്ടുന്ന belt എന്ന് പറയുന്നത്. ഇത് ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതിന്റെ രണ്ട് സൈഡിലും മെറ്റൽ പോർഷൻസ് ആണ് വരുന്നത്. അത് കൂടുതൽ ഇതിന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഈ രണ്ട് സൈഡിലും മെറ്റൽ പോർഷൻസും നടുക്കൊരു സോഫ്റ്റ് പോർഷനുമാണ് വരുന്നത്. അതിനൊക്കെ തന്നെ സൈഡിലേക്കുള്ളത് ഇലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളിത് വെയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് സ്കിന്നിൽ തട്ടാത്ത രീതിയിൽ വേണം വെയർ ചെയ്യാൻ. അത് മനസ്സിലാക്കി നമ്മൾ ഇന്നർ ഡ്രസ്സോ അല്ലെങ്കിൽ ഡ്രസ്സ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ മാത്രം ധരിക്കാൻ നോക്കുക. അതുപോലെ ധരിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇതിൽ പലപ്പോഴും ഇത് ഏത് ഡയറക്ഷനിൽ ധരിക്കണം എന്നൊക്കെ പല ബ്രാൻഡുകളിലും വ്യക്തമായി നോട്ട് ചെയ്തിട്ടുണ്ടാകും. നമ്മളിനി ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഈ belt ഉപയോഗിക്കുമ്പോൾ നമ്മുടെ നട്ടലിൻ്റെ പോർഷൻ ഈ രീതിയിൽ വരുവാണെങ്കിൽ നമ്മളുടെ നട്ടലിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മളുടെ മെറ്റൽ പോർഷൻ വരുന്ന രീതിയിൽ ഈ രീതിയിലാണ് belt വെക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ വള്ളികൾ രണ്ട് മുന്നിലേക്ക് വെച്ച് ഈ രീതിയിൽ, ഇതിപ്പോൾ നട്ടെല്ലിനെ, ഇതാണ് നമ്മുടെ നട്ടെല്ലെങ്കിൽ ഇതിന്റെ രണ്ട് സൈഡിലും മെറ്റൽ പോർഷൻ വന്ന് പിടിച്ച് നിൽക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാണ് നമ്മുടെ പെൽവിക് ബോൺ, അതായത് നമ്മുടെ ഇടുപ്പെല്ലെന്ന് പറയുന്ന ഈ എല്ല്, ഇതിനെയും കൂടെ സപ്പോർട്ട് ചെയ്ത രീതിയിൽ വേണം belt ഇടാൻ. പലപ്പോഴും ഇടുമ്പം നമ്മൾ മുകളിലോട്ട് കയറ്റിയിട്ടാൽ നടുവിന് പ്രോപ്പറായി സപ്പോർട്ട് കിട്ടില്ല. നമ്മൾ ആ പെൽവിക് ബോണും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വേണം ബെൽറ്റുകൾ ഇടാൻ. അതിനുശേഷം ഈ രീതിയിൽ ഒട്ടിയ ശേഷം ചില ബെൽറ്റുകൾക്ക് ഇത് കണക്ക് ഒരു അഡീഷണൽ സ്ട്രാപ്പ് ഉണ്ടാവും. ആ സ്ട്രാപ്പും കൂടെ ഇത് കണക്ക് വലിച്ച് ടൈ ചെയ്യാം. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഓവറായിട്ട് വലിച്ച് ടൈ ചെയ്ത് മുറുക്കി കെട്ടേണ്ട കാര്യമില്ല. നമുക്ക് എപ്പോഴായാലും belt ഇട്ട് കഴിഞ്ഞാൽ ഒരു കൈ ഇത് കണക്ക് കയറുന്നൊരു ഗ്യാപ്പ് തീർച്ചയായും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കണക്ക് belt ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഫുൾ ടൈം രാവിലെ മുതൽ വൈകുന്നേരം വരെ belt ഇടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മൾ സ്ട്രെയിൻഫുൾ ആയിട്ടുള്ള ജോലി ചെയ്യുമ്പോൾ മാത്രം ബെൽറ്റുകൾ ഉപയോഗിക്കുക. നമ്മളിപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ lumbar corset അഥവാ belt ഉപയോഗിക്കുന്നത്, അതെങ്ങനെ ഉപയോഗിക്കാം, ആരൊക്കെ ഉപയോഗിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഇത് കണക്ക് തന്നെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ മുട്ടിലെ belt എങ്ങനെ ഉപയോഗിക്കാം അല്ലെങ്കിൽ ഉപയോഗിക്കാമോ എന്നൊരു വീഡിയോ നമ്മൾ മുന്നിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ അത് കയറി കാണുക. പിന്നെ എപ്പോഴായാലും ബെൽറ്റുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം ബെൽറ്റുകൾ വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ നമുക്കത് ചിലപ്പം വിപരീത ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.